അപ്പോൾ മുസ്ലിം സമുദായത്തിനകത്ത് എക്സ്ട്രീമിസ്റ്റുകൾ കടന്നു കയറുന്നതിനെക്കുറിച്ച് CPIM പോലൊരു പാർട്ടിക്ക് ജാഗ്രതയുള്ളത് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. മുസ്ലിം സമുദായത്തെ എന്താണ് ജമാഅത്തെ ഇസ്ലാമി ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ്, മുസ്ലിം സമുദായത്തെ SDPI hijack ചെയ്യാൻ ശ്രമിക്കുകയാണ്, മുസ്ലിം സമുദായത്തെ PFI hijack ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഒരു മതനിരപേക്ഷ പാർട്ടിയുടെ സ്വാഭാവികമായിട്ടുള്ള ആശങ്കയെടുക്കാം. ക്രിസ്ത്യൻ സമുദായത്തെ കാസ പോലെയുള്ള മതഭീകര സംഘടനകൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. കാസ എന്നൊരു സംഘടന പിടിമുറുക്കുന്നുണ്ട്, ജാഗ്രത വേണം. എവിടെയെങ്കിലും ഇവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. അതിന് മത നേതൃത്വം മോശാന പാടാൻ പാടില്ല എന്നൊരു വർത്താനം എവിടെയെങ്കിലും CPM ഏതെങ്കിലും ഒരു നേതാക്കൾ പറയുന്ന കണ്ടിട്ടുണ്ടോ?
CPM നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കേരളത്തിലെ 36 ലക്ഷം കുടുംബങ്ങൾക്ക് ഭൂമി കിട്ടിയത്. അന്ന് ഈ കാസയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഭൂമിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ കാസ നടക്കുമ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ്.
ക്രിസ്ത്യൻ സമുദായത്തെ കാസ പോലെയുള്ള മതഭീകര സംഘടനകൾ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. കാസ എന്നൊരു സംഘടന പിടിമുറുക്കുന്നുണ്ട്, ജാഗ്രത വേണം. എവിടെയെങ്കിലും ഇവർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ എന്നൊരു വർത്താനം എവിടെയെങ്കിലും CPM ഏതെങ്കിലും ഒരു നേതാക്കൾ പറയുന്ന കണ്ടിട്ടുണ്ടോ?
ഭൂമിയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ കാസ നടക്കുമ്പോൾ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ടാണ്, RSSനെ ആളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ക്രിസ്ത്യൻ വൈരുദ്ധ്യം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്, വർഗീയ ധ്രുവീകരണം തന്നെയാണ്. ഒരു ഭാഗത്ത് ജമാഅത്തെ ഇസ്ലാമി SDPI ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ ന്യൂനപക്ഷത്തിന്റെ ഭാഗം തന്നെയായ ക്രിസ്തീയ ജനവിഭാഗത്തിൽ ഒരു വിഭാഗം കാസ എന്ന രീതിയിൽ വർഗീയ പ്രചാരവേല സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നൊരു വർത്താനം എവിടെയെങ്കിലും CPM ഏതെങ്കിലും ഒരു നേതാക്കൾ പറയുന്ന കണ്ടിട്ടുണ്ടോ?
ന്യൂനപക്ഷത്തിന്റെ ഭാഗം തന്നെയായ ക്രിസ്തീയ ജനവിഭാഗത്തിൽ ഒരു വിഭാഗം കാസ എന്ന രീതിയിൽ വർഗീയ പ്രചാരവേല സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ ഗൗരവമുള്ള പ്രശ്നമാണ്. അതുപോലെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗീയത ശക്തിപ്പെടുത്താനും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. മതനിരപേക്ഷ ഉള്ളടക്കം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ ആളുകളും അതിശക്തിയായ രീതിയിൽ ഇതിനെ അപലപിക്കേണ്ടതുണ്ട്. ഈ കള്ളപ്രചാരവേലയെ, ഇത്തരത്തിലുള്ള നിരവധിയായ ഈ ആളുകളെ വിഭജിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെ ശക്തിയായിട്ട് അപലപിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതേ കാസയെ വാരി പുണരുന്ന ആളുകളെ പണ്ഡിത ശ്രേഷ്ഠർ എന്ന് വിളിച്ച് ആശ്ലേഷിക്കും. ഇല്ലാന്ന് മാത്രമല്ല, അതേ കാസ തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വിഭജനാശയങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന വർത്തമാനം മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ മുതൽ പാർട്ടി നേതാക്കൾ വരെയുള്ളവർ പറയുന്ന നമ്മൾ കണ്ടിട്ടുള്ളത്.
പാലാ ബിഷപ്പ് ഉയർത്തിവിട്ട കേരളത്തിൽ വലിയ വർഗീയ ധ്രുവീകരണത്തിന് കാരണമായ ഒരു വിഷയം. നിലപാട് എന്നത് നിലപാട് തന്നെയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് സ്വീകരിച്ചു. അതിരൂക്ഷ വിമർശനമാണ് അദ്ദേഹം പാലാ ബിഷപ്പിനെതിരെ നടത്തിയത്. ലവ് ജിഹാദ് എന്നൊന്നില്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയതാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. നാർക്കോട്ടിക് ജിഹാദ് എന്നത് ഒരു തരത്തിലും ഉപയോഗിക്കാൻ പോലും പാടില്ലാത്ത പദമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രസ്താവന പദവിക്ക് നിരക്കാത്തതാണെന്ന് വ്യക്തമാക്കിയാണ് ബിഷപ്പിനെ മുഖ്യമന്ത്രി പൂർണ്ണമായും തള്ളിയത്.
അതേ കാസ തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന വിഭജനാശയങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന വർത്തമാനം മുഖ്യമന്ത്രി മുതൽ മന്ത്രിമാർ മുതൽ പാർട്ടി നേതാക്കൾ വരെയുള്ളവർ പറയുന്ന നമ്മൾ കണ്ടുള്ളത്.
വളരെ കർക്കശമായ ഭാഷയിൽ വളരെ കൃത്യമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഈ പാലാ ബിഷപ്പിനെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് സുവ്യക്തമാണ്. ഈ ജിഹാദ്, ലവ് ജിഹാദ് എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ പോലും അന്വേഷിച്ച് കളഞ്ഞൊരു കാര്യമാണ്. മാത്രമല്ല, ഈ നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ നിങ്ങൾ പറയാൻ ശ്രമിക്കരുതായിരുന്നു എന്ന് അദ്ദേഹം ആ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കരുതായിരുന്നു എന്ന് പറഞ്ഞു. അതിന് അങ്ങനെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തെ തള്ളി പറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്.
നമ്മുടെ രാജ്യത്തിലെ കേന്ദ്ര ഗവൺമെന്റ് ഈ കഴിഞ്ഞ ലോക്സഭയിൽ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്. ലവ് ജിഹാദിനെ കുറിച്ചായിരുന്നു. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ മറുപടി അങ്ങനെയൊന്നില്ല എന്നാണ്. അപ്പോഴാണ് ഒരു തരത്തിലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു പദം നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം ഒരു കേന്ദ്രത്തിൽ നിന്നുണ്ടാകുന്നത്. അതിനെ തുടർന്ന് തന്നെ ഞാനൊരു ദിവസം പറയുകയുണ്ടായി, നിർഭാഗ്യകരമായ പ്രസ്താവനയാണത്. അദ്ദേഹത്തെ പോലെ ഉന്നതമായൊരു സ്ഥാനത്തിരിക്കുന്നയാളിൽ നിന്ന് ഉണ്ടാകേണ്ടതല്ല അത് എന്ന് പറയുകയുണ്ടായി. ഇത് കേരളമാണ്, മതനിരപേക്ഷതയുടെ വിളനിലമാണിവിടെ. ഇതിനെ അങ്ങ് മാറ്റിക്കളയാം, തകർത്ത് കളയാം എന്ന് തെറ്റിദ്ധരിക്കരുത്. അത്തരമൊരു നീക്കം ആരിൽ നിന്നുണ്ടായാലും ഏത് വിഭാഗത്തിൽ നിന്നുണ്ടായാലും അതിനെതിരെ കർശനമായ നിലപാട് ഈ സമൂഹം സ്വീകരിക്കും. ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ അവതരിക്കാൻ നോക്കരുത്. അത് സമൂഹം സ്വീകരിക്കില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചില്ലറ ആളുകളെ തങ്ങളോടൊപ്പം കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി ഓടി വരുന്ന ചിലരുണ്ടാകും, ഓടി നിങ്ങളുടെ അടുത്ത് വരുന്ന ചിലരുണ്ടാകും. അവരെ കണ്ട് ഭ്രമിച്ചു പോകരുത്. അവരുടെ ഉദ്ദേശം വേറെ ചിലതാണ്. അവർ ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവരാണ്. ആ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് നാടിന്റെ പിന്തുണ കിട്ടിയിട്ടില്ല. അവർ പിന്തുണയുമായി വരുമ്പോ എന്താണ് അതിന്റെ ഉദ്ദേശമെന്ന് ശരിയായ രീതിയിൽ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയണം.
കേട്ടോ മിസ്റ്റർ നിഷാദ്, നിങ്ങളിരിക്കുന്നത് മൗദൂദി ചാനലിലാണ്. നിങ്ങളെ നിയന്ത്രിക്കുന്നത് സ്ഥലത്തെ പ്രധാന മൗദൂദിയായ ദാവൂദാണ് എന്നതുകൊണ്ട് എല്ലാം മറക്കരുത്. ഒന്നും കേട്ടില്ലെന്ന് നടിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കണം. ഈ നാടും ഈ നാടിനോടൊപ്പം ചേർന്ന ഇടത് നേതാക്കൾ ഒന്നും പറഞ്ഞില്ലെന്ന് നിങ്ങൾ ദാവൂദിൻ്റെ ആ മുല്ലപ്പൂമ്പൊടിയേറ്റ് പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവണം. ഇതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ളവർ തന്നെയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സംഘി എന്നും സുഡാപ്പി എന്നുമൊക്കെ വിളിക്കാറുണ്ട്.
വ്യാജ പ്രചാരണവും പുകമറയും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ നിങ്ങൾ ദാവൂദിൻ്റെ മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കുകയല്ലേ? ഇതല്ല, ഇതിനപ്പുറവും നിങ്ങൾ പറയും.